ഇപ്പോൾ ഇന്ന് എക്സിബിഷൻ തുടങ്ങുകയാണല്ലോ. ഈ എക്സിബിഷനെ കുറിച്ച് രണ്ട് വാക്ക് പറയോ?
ഇത് ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ചെയ്യുന്നതാണ്. അതിൽ അവർ പെയിൻറ്റിങ്, ഡ്രോയിങ് അതെല്ലാം ഉണ്ട്. ഞാൻ മാത്രം നൂലിൽ ചെയ്യുന്നതാണ്. നൂലിൽ ചെയ്യുന്നതാണ്, സ്റ്റിച്ചിങ്ങാണ്. അങ്ങനെ ഞങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് ഇങ്ങനെ ഒന്ന് ആരംഭിച്ചു.
വരയ്ക്കൽ ആദ്യമേ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ വലുതായിട്ടൊന്നും വരയ്ക്കാൻ അറിയായിരുന്നു എനിക്ക്.
വരായിട്ട്?
പക്ഷേ എനിക്ക് വരയ്ക്കാൻ അറിയുന്നുള്ളത് ഞാൻ അറിഞ്ഞതൊരു 60 വയസ്സായ പിന്നെയാണ്. അങ്ങനെ ഞാൻ ഇപ്പോൾ കുറേശ്ശൊക്കെ വരയ്ക്കാൻ തുടങ്ങി. പിന്നെ എല്ലാ പടങ്ങളും ഞാൻ തന്നെ വരച്ച് സ്റ്റിച്ച് ചെയ്യുന്നതാണ്.
ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ഐഡിയ എപ്പോഴാണ് വന്നത്?
സ്റ്റിച്ചിങ് ഞാൻ പഠിക്കുന്ന കാലത്ത് സ്റ്റിച്ചിങ് ക്ലാസ്സിൽ പോയിട്ട് സ്റ്റിച്ചിങ് മാത്രം പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ഞാൻ അതിനെ ഒരു ക്രിയേറ്റിവിറ്റി കൊടുത്തതിന് ഓരോന്നാക്കി.
അതും ഈ പറഞ്ഞ ആഫ്റ്റർ 60 ആണോ?
എൻ്റെ മക്കളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം ഞാൻ അങ്ങനെ ഒരു ഇത് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ തുടങ്ങിയതാണ്.
ഇതിനിങ്ങനൊരു സാധ്യതയുണ്ടെന്നുള്ളത് എപ്പോഴാണ് തിരിച്ചറിഞ്ഞത്? സാധാരണ സ്വിയിങ് മെഷീനിലാണ് ചെയ്യണത്?
അതെ, സാധാരണ സ്യൂയിങ് മെഷീനിലാണ്. ഇതിൽ തന്നെ ഞാൻ എംബ്രോയ്ഡറിയും ചെയ്യും, കട്ടിങ്ങും എല്ലാം ചെയ്യും തന്നെ.
അപ്പോൾ ഡിഫറെൻറ്റ് കളേഴ്സ് എടുത്തിട്ട് അങ്ങനെ ആദ്യം
ആ കളേഴ്സ് വേണം. കളേഴ്സ് ആദ്യം തന്നെ സെലക്ട് ചെയ്യണം. മുഖത്തിന് ശരിക്കും ഒരു 4-5 കളർ വേണം. ഇപ്പം അത്രയ്ക്ക് നൂലുകൾ കിട്ടാനില്ലാണ്ടായി. അതൊരു പ്രശ്നം. അതുകൊണ്ട് അത്രയ്ക്ക് പെർഫെക്ഷൻ ആവണില്ല. എല്ലാ നൂലുകളും പണ്ടൊക്കെ നല്ലോണം കിട്ടിയിരുന്നു. എല്ലാം അടുത്തടുത്ത കളറുകൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇനിയും കൂടുതൽ നന്നാക്കി ചെയ്യാം.
ഒറ്റ സ്ട്രെച്ചിൽ അങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് എത്ര സമയമൊക്കെ എടുത്തിട്ട് ആവറേജ് ചെയ്യണത്?
ഒരു പടം ചിലത് പടമൊക്കെ ഒരു മാസമൊക്കെ ആവും. ചിലത് പടം ഒരു 15 ദിവസത്തിൽ അങ്ങനെയൊക്കെ ചെയ്യും.
ഈ മോദിയുടെയാണോ ഏറ്റവും ലേറ്റസ്റ്റ്?
ആ, ഇപ്പം മോദിയുടെ തന്നെ ലാസ്റ്റ് ചെയ്തത്.
അത് എത്ര സമയം എടുത്തിട്ടുണ്ടാവും?
അതൊരു 10 ദിവസം കൊണ്ട് ചെയ്തു.
രസമായിട്ടുണ്ടെല്ലാം. ആ, എല്ലാ ആശംസകളും.
Thank you, thank you very much.